ഞാൻ ഇന്ന് നാടൻ രീതിയിലുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, kuzhalappam. അത് നമുക്കൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു 10-15 ചെറിയ ഉള്ളി, ഒരു അര സ്പൂൺ ജീരകം, പിന്നെ 250-ന്റെ 2 കപ്പ് അരിപ്പൊടിയുണ്ട്. പച്ചരി, ഇടിയപ്പത്തിന്റെ പച്ചരിപ്പൊടിയാണ് വറുത്ത് വെച്ചേക്കുന്ന പച്ചരി. ഈ കപ്പിന് 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250-ന്റെ കപ്പാണിത്. അപ്പോൾ ഈ 2 കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ 3 കപ്പ് വെള്ളം വേണം. അപ്പോൾ നമുക്ക് വെള്ളം തിളയ്ക്കാൻ വയ്ക്കാം. ഞാൻ വെള്ളം വെച്ച് തിളയ്ക്കാറായിട്ടുണ്ട്. വെള്ളം നല്ലവണ്ണം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മിക്സിയിൽ വെച്ചൊന്ന് അരച്ചെടുക്കാം. ആ വെള്ളം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഈ അരച്ചു വച്ചേക്കുന്ന ഈ സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് ചൂടായി വരണം. അതിൻ്റെ പച്ച ചുവയൊന്ന് മാറണം. തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് ഇത് ചേർത്ത് നല്ല ഒന്ന് ഇളക്കണം. ഇതുകൂടി നല്ലവണ്ണം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ അടുപ്പിൽ വെച്ച് തന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കറക്റ്റ് അളവായിരിക്കണം. 2 കപ്പ് മാവിന് 3 കപ്പ് വെള്ളം. ഇതേപോലെ നല്ലവണ്ണം മാവും കൂടി ഒന്ന് വെന്ത് വരണം. ഈ അളവാണെങ്കിൽ കറക്റ്റാണ്. ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു അര സ്പൂൺ എണ്ണ കൂടി ചേർക്കണം. എണ്ണ കൂടെ ചേർത്ത് ഞാൻ ഇവിടെ കുഴച്ച് വെച്ചേക്കുന്നതാണ്. ഇനി അതിലേക്ക് ഒരു 20 ഗ്രാം കറുത്ത എള്ള്. കറുത്ത എള്ളെന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കറുപ്പ് കാണുമ്പോൾ ഒരു ഭംഗിയും കൂടിയാണ്. അതിന് വേണ്ടിയാണ് ഇതിട്ട് ഉണ്ടാക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് ഉരുട്ടി ഉരുട്ടി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് അതിൽ എണ്ണ പുരട്ടി ഇങ്ങനെ ഞാൻ ചപ്പാത്തി പ്രസ് വെച്ചാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എളുപ്പമാണ്. ഒരു പ്രാവശ്യം എണ്ണ പുരട്ടിയാൽ മതി, പിന്നെ നമുക്ക് എണ്ണ പുരട്ടണ്ട. നമുക്ക് ഈ ഒരു ചെറിയ അളവിനുണ്ടാക്കാൻ വേണ്ടി ഒരു അടപ്പ് വെച്ച് ഇങ്ങനെ എടുക്കാം. ഗ്ലാസ്സോ ഇതിൻ്റെ പാത്രത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ച്. വലുതായിട്ടാകുമ്പോൾ എണ്ണ കൂടുതൽ ഒഴിക്കണം. എണ്ണ പിന്നെ പാഴാകും. ഒരിക്കൽ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഉപയോഗിക്കാൻ പാടില്ലേ. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടാണ് ഉണ്ടാക്കി ഇതേപോലെ ഇട്ട് കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഒരു പകുതി വേകാകുമ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ മൂപ്പിച്ച് അത്രയും മൂപ്പിച്ചെടുക്കാം. ആ സമയം നമുക്ക് ബാക്കി കുറേശ്ശെ മാവെടുത്ത് ഉരുട്ടിയതുണ്ടാക്കാം. ഇത് അര വേവായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. പെട്ടെന്ന് എളുപ്പം മൂക്കും. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് വേഗം ഇത് മൂത്ത് കിട്ടും.
നല്ല കിളിയിലെന്നുള്ള ശബ്ദം കേട്ടു തുടങ്ങി. ഒരു 2-3 മിനിറ്റൊക്കെ മതി ഒരു പ്രാവശ്യത്തെ മൂത്തെടുക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. എന്നാൽ വലിയ ഒരുപാട് ഐറ്റം സാധനങ്ങളൊന്നും ഇതിന് വേണ്ട. വിരൽ വെച്ചോ അല്ലെങ്കിൽ പൈപ്പ്, ചെറിയ പൈപ്പ് വെച്ച് ഇതുണ്ടാക്കിയെടുക്കാം എളുപ്പത്തിൽ. ഈ ഷീറ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എളുപ്പം. ചപ്പാത്തി പ്രസ് വെച്ചാകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് പരത്തിക്കൊണ്ടിരുന്ന് സമയം കൂടുതൽ ആവില്ല, എളുപ്പമാണ്. ഇത് വലുതായിട്ട് വേണമെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ച് ഇത് കംപ്ലീറ്റ് വെച്ച് ഇതേപോലെ വലിയ കുഴലപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തീരെ കട്ടി കുറയ്ക്കരുത്, പത്തിരി പോലെ തീരെ കട്ടി കുറച്ചുണ്ടാക്കരുത്. കുറച്ച് കട്ടി വേണം. മാവ് കുറച്ച് കട്ടിയോട് വേണം ഇതുണ്ടാക്കേണ്ടത്, ഇല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. ഇതാ ആദ്യത്തേത് മൂത്ത് വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. നല്ല മൂത്ത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. നമുക്ക് അടുത്ത മൂപ്പിച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്നത് എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ മൂപ്പിച്ച് വെച്ചാൽ കുറേ ദിവസമൊക്കെ ഇരിക്കും, നല്ല പൊരുവരായിരിക്കും. നല്ല എയർ കണ്ടീഷണറായിട്ടുള്ള ടിന്നിലിട്ട് അടച്ചു വെച്ചിരുന്നാൽ മതി, നന്നായിട്ടിരിക്കും. ഇത്രയും ഉണ്ടാക്കി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറേ കൂടെ മാവിരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കാം. കൊള്ളാം, നല്ല പൊരുവരായിരിക്കുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സ്വാദാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്.